നമസ്കാരം. ഫലപ്രഖ്യാപനം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ പോലും പൂർത്തിയായിട്ടില്ല. അതിനു മുമ്പേ എൽ ഡി എഫിനുള്ളിൽ തമ്മിൽ പോര് ആരംഭിച്ചിരിക്കുകയാണ്. അതെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ രാജ്യസഭാ സീറ്റിനെ ചൊല്ലി എൽ ഡി എഫിൽ തർക്കം രൂക്ഷമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാജ്യസഭാ സീറ്റ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും വിട്ടുവീഴ്ചയില്ല എന്നും C P I C P I M നേതൃത്വം അറിയിച്ചിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. കേരളവും ആർ ജെ ഡിയും സീറ്റ് ആവശ്യപ്പെട്ട ഘടകം ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി കെ കെ ശിവരാമനും എം വി ശ്രേയാംസ് കുമാറും രംഗത്തെത്തുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നിലെ രാജ്യസഭാ സീറ്റ് വിഭജനം എൽ ഡി എഫിന് കീറാമുട്ടിയായിക്കൊണ്ടിരിക്കുന്നു എന്ന് ചുരുക്കം. സീറ്റിനായി ഘടകം ശക്തമാക്കുകയാണ്. രാജ്യസഭാ സീറ്റിൽ വീഴ്ചയില്ല എന്നും തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നുമുള്ള നിലപാടിലാണ് C P I C P I M നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. കോട്ടയത്തെ തോൽവിയോടെ ചിത്രം ശക്തമാക്കുകയാണ്. യു ഡി എഫിൽ നിന്നും രാജ്യസഭാ സീറ്റുമായാണ് എൽ ഡി എഫിലേക്ക് വന്നിരിക്കുന്നത്. കാലാവധി കഴിയുന്ന സീറ്റിന് അവകാശം തങ്ങൾക്ക് തന്നെയാണെന്ന് കേരളത്തിന് വ്യക്തമാക്കുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കാനിരിക്കുന്ന ആർ ജെ ഡിയെ രാജ്യസഭാ സീറ്റിലേക്ക് പരിഗണിക്കണമെന്നാണ് ആർ ജെ ഡി നേതൃത്വത്തിന്റെ ആവശ്യം. കേരളത്തിനും ആർ ജെ ഡിക്കും അർഹിക്കുന്ന പ്രാധാന്യം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. അവഗണന സഹിച്ച് മുന്നണിയിൽ നിൽക്കുന്നത് എന്തിനാണെന്ന് ഇവർ ഉന്നയിച്ചിരിക്കുന്ന ചോദ്യം. ഇതിനിടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ നേതാവ് കെ കെ ശിവരാമൻ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുന്നുണ്ട്. ഇതിനിടെ പരാജയത്തിന് കാരണം ആഭ്യന്തര വകുപ്പ് എന്ന് ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചു. പോലീസ് ഭരണം ജനങ്ങളെ അകറ്റിയെന്നും അദ്ദേഹം രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. അതേസമയം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനായത് അവരുടെ വോട്ട് ശതമാനം ഗണ്യമായി വർദ്ധിപ്പിച്ചു എന്നതെല്ലാം നിസാരമായി കാണുന്നില്ല എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പ്രതികരിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി സംസ്ഥാനത്ത് പത്തൊൻപത് സീറ്റിലും പരാജയപ്പെടുകയും സീറ്റു നില ബി ജെ പിക്ക് ഒപ്പമാകുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് വിലയിരുത്തിക്കൊണ്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പ്രതികരണം നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി ശക്തിയാർജിച്ചു എന്ന വസ്തുത അംഗീകരിക്കാൻ സി പി എമ്മിന് കഴിയുന്നില്ല എങ്കിൽ പോലും സി പി ഐക്ക് അത് ബോധ്യപ്പെട്ടുവെന്ന ബിനോയ് വിശ്വം പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. കേരളത്തിൽ താമര വിരിയില്ലെന്ന് നിരന്തരം പരിഹസിച്ചു കൊണ്ടിരുന്നവർക്കുള്ള ചുട്ട മറുപടി തന്നെയാണ് തൃശൂരിൽ വോട്ടർമാർ നൽകിയിരിക്കുന്നത്. തൃശൂരിലേത് ഒറ്റപ്പെട്ട സംഭവമെന്നും വിശേഷിപ്പിച്ചിരിക്കുന്ന ചില ഇടതു നേതാക്കൾ എൽ ഡി എഫിന്റെ ഒറ്റപ്പെട്ട വിജയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ മുഖം മറയ്ക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു.